ഇടുക്കി കരിങ്കുന്നം മുട്ടം പഞ്ചായത്തുകളിലും തൊടുപുഴ നഗരത്തിന് സമീപവും ഭീതി വിതയ്ക്കുന്ന പുലിയെ പിടികൂടാനാകാത്തത് ജനജീവിതത്തിന് വെല്ലുവിളിയാകുന്നു. പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച ഇല്ലിച്ചാരി മലയിൽ വച്ച കൂട്ടിൽ പുലി കുടുങ്ങാത്തതിനാൽ കൂട് മാറ്റി സ്ഥാപിച്ചിരിക്കുകയാണ് വനംവകുപ്പ്.
ഈ കാണുന്നതാണ് കരിങ്കുന്നം ഇല്ലിചാരിയിലെ പുലിമട. കഴിഞ്ഞ 1.5 മാസക്കാലമായി നാട്ടുകാരെ ഭീതിയുടെ മുൾമുനയിലാക്കിയ പുള്ളിപ്പുലിയുടെ സഞ്ചാരപാതയും ഇഷ്ടവിഹാര കേന്ദ്രവുമാണിവിടം. ചത്ത കോഴിയെയും ആടിനെയും ഒക്കെ വെച്ച് വനംവകുപ്പ് കെണിയൊരുക്കിയെങ്കിലും ഇതുവരെ പുലി കുടുങ്ങിയിട്ടില്ല. ഇത് ഈ നാട്ടുകാർക്കിടയിൽ വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. രാപകൽ ഭേദമില്ലാതെ വളർത്തുനായ്ക്കളുടെ കുര കേട്ടാൽ ഇല്ലിചാരി മലയുടെ ചുറ്റുവട്ടത്ത് താമസിക്കുന്നവർക്കിപ്പോൾ നടുക്കമാണ്. ഈ സമയങ്ങളിൽ ആരും പുറത്തിറങ്ങാറില്ല. നായകൾ കുരച്ച നിമിഷങ്ങൾക്കകം എത്തുന്ന പുലി ഇതിനോടകം ആടും പട്ടിയും ഉൾപ്പെടെ ഡസൻ കണക്കിന് വളർത്തുമൃഗങ്ങളെയാണ് കൊന്നു തിന്നത്. പുലിയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞതിന് ശേഷം കൃഷിയിടങ്ങളിൽ പോലും ഇറങ്ങാൻ ഭയപ്പെടുകയാണ് നാട്ടുകാർ.
നമ്മുടെ അടുത്ത് ഈ കാണുന്ന ഭാഗത്താണ് ഈ പുലിയുടെ മട കാണുന്നത്. അതിൻ്റെ ഒരു 100 മീറ്റർ, ഒരു 50 മീറ്റർ, 60 മീറ്റർ അടുത്താണ് എൻ്റെ വീട്. പക്ഷേ ഇവിടെ ആർക്കും പേടിച്ചിട്ട് റബ്ബർ വെട്ടാനോ ഒരു പണിക്ക് പോകാനൊന്നും സന്ധ്യയായി കഴിഞ്ഞാൽ വെളുപ്പിനൊക്കെ നടക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ആദ്യമായിട്ട് എൻ്റെ മോളാണ് കണ്ടത് ഇവിടെ ഈ ഭാഗത്ത്. രാവിലെ ഒരു 7 മണിയോടെ കൂടി പട്ടിയൊക്കെ കുരയ്ക്കുന്നത് കേട്ടോണ്ട് ഞങ്ങൾ രാത്രിയിൽ പല പ്രാവശ്യം ഏറ്റു നോക്കാറുണ്ട്.
ജനവാസ മേഖലയോട് ചേർന്നുള്ള പാറക്കൂട്ടങ്ങൾക്കിടയിലാണ് പുലിയുടെ മട. ഇവിടങ്ങളിൽ പുലിയെത്തുന്ന നിരവധി ദൃശ്യങ്ങൾ വനംവകുപ്പ് സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറയിൽ ഇതിനോടകം പതിഞ്ഞിട്ടുണ്ട്. പകലും രാത്രിയും ഒക്കെ പുലിയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞു. വീടിനോട് ചേർന്നുള്ള പാറക്കൂട്ടങ്ങൾക്കിടയിൽ ഉൾപ്പെടെ ജനവാസ മേഖലകളിൽ പുലി ചുറ്റിക്കറങ്ങുന്നത് നാട്ടുകാരെ പരിഭ്രാന്തിയിലാക്കിയിട്ടുണ്ട്.
നിരന്തരമായിട്ടും പല ഭാഗങ്ങളിൽ ഈ പിന്നെ ആട്, കോഴി, പട്ടി അങ്ങനെ 10-15ഓളം പട്ടികളെ കാണാതാകുകയും ഈ ചിറ്റാനപ്പാറ സാവുവിൻ്റെ വീട്ടിൽ വന്ന് പിന്നെയും ആടിനെ പിടിച്ചുകൊണ്ട് പോവുകയും അവർ കാണുകയും ചെയ്തു. അവർ കാണുകയും ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു പുലിയാന്ന് പറഞ്ഞു. അപ്പോൾ ഫോറസ്റ്റുകാർ വന്ന് ക്യാമറ വെച്ചു. ക്യാമറ വെച്ച് കഴിഞ്ഞിട്ട് അതിൽ പതിയുകയും ചെയ്തു. ഇപ്പം ജനവാസ മേഖലയിലോട്ട് ഈ പുലി ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്. എല്ലാവരും വളരെ ഭീതിയിലാണ് കഴിയുന്നത്.
ഇല്ലിചാരി മലയുടെ മുകളിൽ ആദ്യം വെച്ച കൂട്ടിൽ പുലി കുടുങ്ങാത്തതിനെ തുടർന്ന് രണ്ടാമതും കൂട് വെച്ചു. എന്നിട്ടും പുലിയെ പിടികൂടാനാവാത്തതിനാൽ കൂട് മാറ്റി സ്ഥാപിച്ച് കാത്തിരിക്കുകയാണ് വനംവകുപ്പ്. കെണിയൊരുക്കി കൂട് സ്ഥാപിച്ചതിന് ശേഷവും പല ദിവസങ്ങളിലായി പുലി കൂടിന് സമീപവും ജനവാസ മേഖലയിലും വിവിധ വീടുകൾക്ക് സമീപവും എത്തിയിരുന്നു. എന്നാൽ പുലി കെണിയിൽ മാത്രം കുടുങ്ങിയില്ല. ഇതേ തുടർന്നാണ് ഇപ്പോൾ ആദ്യം കൂട് സ്ഥാപിച്ച സ്ഥലത്ത് നിന്നും കൂട് മറ്റൊരിടത്തേക്ക് മാറ്റി സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. ഇത്തവണയെങ്കിലും പുലി കെണിയിലാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാരും വനം വകുപ്പും ഈ പ്രദേശത്തെ ആളുകളുമെല്ലാം. ക്യാമറമാൻ റൈസൻ DS-നൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.